ആമസോൺ കാടുകളിൽ മാത്രം ജീവിച്ചു വന്നിരുന്ന, ഇപ്പോഴും കുറച്ച് പേര് അവിടെ തന്നെ ജീവിക്കുന്ന ഒരു ട്രൈബ്സിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. It is me shifnas. അപ്പോൾ yanomami എന്ന് പറയുന്ന ട്രൈബ്സിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എല്ലാവരും yanomami എന്ന് പറയുന്ന ട്രൈബ്സിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടാവില്ല. ആമസോൺ ഉൾക്കാടുകളിൽ ജീവിക്കുന്ന ഒരു തരം ട്രൈബ്സാണ് yanomami എന്ന് പറയുന്നത്. അവരുടെ ജീവിത രീതിയും അതേപോലെ തന്നെ ആഹാരം, അതേപോലെ തന്നെ വീട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ yanomami എന്ന് പറയുന്ന ട്രൈബ്സിൽ പലതരം വില്ലേജിലത്തെ ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഇപ്പം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെ കാസർഗോഡ് ജില്ലയിൽ പല ഭാഷയും അവർ സംസാരിക്കുന്നുണ്ട്. മലയാളം മാത്രമല്ലാണ്ടുള്ള അവരുടെ ഭാഷയും അവർ സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് ബാക്കിയുള്ളവർക്ക് അത് അറിയണമെന്നില്ല. അതേപോലെ തന്നെയാണ് ഈ ട്രൈബ്സിലും അവർ ഓരോ വില്ലേജിലും ഓരോ ഭാഷയായിരിക്കും. സിറിയ എന്ന് പറയുന്ന ഒരു വേറൊരു ലാംഗ്വേജും അവരിൽ ഉണ്ടായിരുന്നു. അത് വേറുള്ള വില്ലേജുകാർക്ക് അതറിയണമെന്നില്ല. കാരണം ഇവർ പരസ്പരം സംസാരിക്കുന്നത് പര വെവ്വേറെ വില്ലേജേഴ്സിന് മനസ്സിലാക്കില്ല എന്നതാണ് ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ പലരും പല ഭാഷയാണ് സംസാരിക്കുന്നത് വില്ലേജസിന്. അതാണ് ട്രൈബ്സിലുള്ള വളരെ വ്യത്യാസമായ കാര്യം. അതേപോലെ തന്നെ ഇവരുടെ ഇവർ ഭാര്യ ഭർത്താവ് ഇവരുടെ വിവാഹ ജീവിതം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ ഇപ്പോൾ ഒരു ആൾ ഒരു കുട്ടീനെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ, തൻ്റെ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അവർ ആ ഭാര്യയുടെ അനിയത്തി ഇല്ലെങ്കിൽ അവരുടെ അടുത്ത് നിൽക്കുന്ന കുടുംബാംഗത്തിനെയാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. അതേപോലെ തന്നെ ഇവർ വിവാഹം കഴിച്ചിട്ട് ഭാര്യയുടെ വീട്ടിലാണ് ആ ഭർത്താവ് നിൽക്കേണ്ടത്. അതേപോലെ തന്നെ അവരുടെ കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് ഒരു മരുമക്കത്തായം, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന കണ്ണൂർ സമ്പ്രദായം അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അതേ മോഡലാണ് യാനോമാമീസും ഇതാക്കി ഇതാക്കിയിരുന്നത്. അതേപോലെ തന്നെ തിരിച്ചും ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ സഹോദരനോ അതേപോലത്തെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ ആയിരിക്കും ആ സ്ത്രീ പിന്നെ വിവാഹം കഴിക്കുക. ഇതങ്ങനെ തുടർന്ന് വന്നിരുന്ന ഒരു ആചാരമായിട്ടാണ് അവർ കണ്ടിരുന്നത്. അതേപോലെ തന്നെ ഇവരുടെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ പുരുഷന്മാരാണെച്ചെങ്കിൽ പുരുഷന്മാർ വേട്ടയാടാൻ പോകും, മൃഗങ്ങളെ വേട്ടയാടി കൊണ്ടുവരികയും അത് ബാക്കി എല്ലാവർക്കും വീതിച്ച് നൽകുകയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വേട്ടയാടാൻ പോയ ആൾ വേട്ടയാടി കിട്ടുന്ന ആ മൃഗത്തിനോ അതിനോ അയാൾ കഴിക്കില്ല. അയാൾ അതേപോലെ തന്നെ വേറെ ഒരാൾ വേട്ടയാടി കൊണ്ടുവരുന്ന മൃഗത്തെയാണ് അയാൾ ഭക്ഷിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ പഴങ്ങൾ, പച്ചക്കറി അതെല്ലാം സ്ത്രീകളുടെ മേഖലയാണ്. അതെല്ലാം സ്ത്രീകളാണ് കൃഷി ചെയ്യുന്നത്. അതേപോലെ തന്നെ മീൻ പിടിക്കാനും സ്ത്രീകൾ പോയിരുന്നു എന്നാണ് യാനോമാമിയിലുള്ളത്. അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്.
ഇവർ ചിലപ്പോൾ ഇവർക്ക് വേ കുറേ ദിവസം വേട്ടയാടിയിട്ടൊന്നും കിട്ടാണ്ടായി കഴിഞ്ഞാൽ അവർ ആ സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തിലേക്ക് അവർ മാറി താമസിക്കും. പിന്നീട് അവർ ആ ചുറ്റുഭാഗത്ത് നിന്നിട്ടാണ് വേട്ടയാടുകയും അതേപോലെ തന്നെ കൃഷിയെല്ലാം ആ ഒരു ചുറ്റുപാടിൽ നിന്നായിരിക്കും അവർ പിന്നീട് ചെയ്യുക. അതേപോലെ തന്നെ ഇവർക്ക് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ആൺകുട്ടിയാണെച്ചെങ്കിൽ അവരെ എട്ട് വയസ്സ് വരെ എല്ലാ പൂർണ്ണ ഉത്തരവാദിത്വവും അമ്മയ്ക്കായിരിക്കും ഉണ്ടായിരിക്കുക. അതിനുശേഷം എട്ട് വയസ്സിന് ശേഷം ആ ആൺകുട്ടീനെ പരിശീലിപ്പിക്കുകയും അങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കേണ്ടത് അച്ഛൻ്റെ ഉത്തരവാദിത്തമായിട്ടാണ് യാനോമാമീസ് കണ്ടിരുന്നത്. അതേപോലത്തെ പെൺകുട്ടിയാണെച്ചെങ്കിൽ പിന്നെ പിന്നെ ഫുള്ളും അമ്മയുടെ ഒപ്പമായിരിക്കും ആ കുട്ടി കഴിക്കുകയും അതേപോലെ തന്നെ എല്ലാം അമ്മേനെ സഹായിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയും അങ്ങനെയായിരുന്നു യാനോമാമീസ് ചെയ്തിരുന്നത്. അതേപോലെ തന്നെ ഇവരുടെ വീടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഇവർ ഒരു വീട്ടിൽ തന്നെ എത്ര പേരുണ്ടാവുമെന്ന് വെച്ചിട്ടാണ്, നമ്മൾ ഈ വീട്ടിൽ ഒരു വീട്ടിൽ നാലഞ്ച് പേരുള്ള പോലെ അല്ല അവരുടെ ഇത് ഇതിലുണ്ടാവുക. അവരുടെ ഒരു വീട് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ഷേപ്പിലാണ് അവരുടെ വീടുണ്ടാവുക. ഒരു സർക്കിള്, ഒരു വലിയൊരു സർക്കിൾ രീതിയിലാണ് അവരുടെ വീടുണ്ടാവുക. അതിൻ്റെ ഉള്ളിൽ ഒരു നാനൂറോളം പേര് തന്നെ താമസിക്കുന്നുണ്ടായിരിക്കും. ഒരു വില്ലേജ് തന്നെ ഒരു വീട് എന്നുള്ള ഒരു കണക്കാണ് അവർക്കുള്ളത്. അതേപോലെ തന്നെ ഈ വീട്ടിൽ ഒരു നാനൂറ് പേരെന്ന് പറയണത് അവരുടെ ബന്ധുക്കൾ അങ്ങനെ റിലേറ്റീവ്സ് അങ്ങനെയുള്ളതായിരിക്കും. ഒരു വില്ലേജ് ഉള്ളത് ഈ ഒരു സർക്കിളായിരിക്കും. ഇവരുടെ വീട് അങ്ങനെയുള്ള കൺസ്ട്രക്ഷൻസ് എല്ലാം ഒരു പ്രത്യേക രീതിയിലായിരിക്കും. അതേപോലെ തന്നെ ഇവരുടെ ജീവിത രീതിയും കുറച്ച് വ്യത്യസ്തമുള്ളതാണ്. അതിലേക്ക് നമുക്ക് കടന്നു വരാം. അതേപോലെ തന്നെ ഇവരുടെ വീടുകളിലെ പറയുന്ന പേര് തന്നെ ഒരു പ്രത്യേക പേരുകളാണ്. യാനോസ് ഷബോനോസ് എന്നാണ് ഇവരുടെ വീടുകളിൽ പറയുന്ന പേരുകൾ തന്നെ. അതേപോലെ തന്നെ ഇവരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക തരം വിശ്വാസമായിട്ടാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ആത്മാവിനെയാണ് വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ കല്ലായാലും അവരുടെ ചുറ്റിനുള്ളതിനും ഒരു ജീവനുണ്ട് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതേപോലെ തന്നെ അവർ ആരാധിക്കുകയും ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തെങ്കിലും രോഗം എന്തെങ്കിലും ഉണ്ടാവുകയാണെന്ന് വെച്ചെങ്കിൽ അവർ പകുതി ദൈവത്തിനും അതേപോലെ തന്നെ പകുതി അവരുടെ കയ്യിലുള്ള പരമ്പരാഗത മെഡിസിൻസിനുമാണ് അവർ ആശ്രയിച്ചിരുന്നത്. കാരണം പാതി എന്ന് വെച്ചാൽ അവർ അവരുടെ ആത്മാവിനെയാണ്, കാരണം മരിച്ചു പോയ ആൾക്കാരെയാണ് ഇവർ കൂടുതലും ദൈവം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ ജീവിച്ചു വന്നിരുന്നത്. അതേപോലെ തന്നെയാണ് ഇവർ അവരെ പൂജിക്കുന്നതും കാര്യങ്ങളും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെല്ലാതും. പാതി ആ ദൈവം നോക്കിക്കോളും, പാതി മെഡിസിൻ കൊടുത്തിട്ട് അങ്ങനെ ഇതാക്കും എന്നാണ് അവർ ട്രൈബ്സിൽ അറിയാം. നമുക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളില്ല. കാരണം അവരവരുടെ അറിയുന്ന പച്ചമരുന്നും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടാണ് അവർ ഓരോ രോഗത്തിൽ നിന്നും രക്ഷപ്പെട്ട് വന്നിരുന്നത്. അതേപോലെ തന്നെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ വയസ്സായി കഴിഞ്ഞാൽ അതേപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ ഉള്ള ഒരു ഇവർ കുഴിച്ചിടുകയോ അതേപോലെ തന്നെ കത്തിക്കുകയോ അല്ല മൃതദേഹത്തെ ഇവർ ചെയ്യുക. ഒരു പ്രത്യേക രീതിയിലാണ് അവർ ചെയ്യുക. ആ രീതി കൊണ്ടായിരിക്കാം ഇവർ പല ട്രൈബ്സിനെ ഒരു പ്രത്യേക ട്രൈബ്സ് ആയിട്ടുള്ള അറിയപ്പെടുന്നത്. ഈ yanomami tribes ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ, സാധാരണ വയ്യാണ്ട് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ആ ബോഡി എടുത്തിട്ട് അവരുടെ വീടിൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരത്തുള്ള സ്ഥലത്ത് കൊണ്ടുപോയി എടുക്കുക, കൊണ്ടുപോയി പൊതിഞ്ഞ് വെക്കുകയാണ് ചെയ്യുക. അതിനുശേഷം അവർ തിരിച്ചു വരും. ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അവരവിടെ പോയി നോക്കുന്നത്. ആ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, കാരണം ഒരു ബോഡി നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അത് ജീർണിക്കാൻ തുടങ്ങും. അതേപോലെ തന്നെ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഒരുവിധം അതിൽ നിന്നുള്ള ഫ്ലഷും കാര്യങ്ങളൊക്കെ ആ ബോഡിയിൽ നിന്ന് പോയിണ്ടാവും. പിന്നെ അവരുടെ എല്ല് മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക. അത് അവർ എടുത്തു കൊണ്ടിട്ട് അവർ കത്തിച്ച് കരിയാക്കും. അവിടുത്തെ സ്ത്രീകൾക്ക് അവർ പുരുഷന്മാർ ആ എല്ലുകളൊക്കെ കൊടുന്നു കൊടുക്കുകയും അതേപോലെ തന്നെ അവർ സ്ത്രീകളത് എന്താ കരിച്ച് അതിൻ്റെ ആ കരി എടുത്ത് അവരത് സൂപ്പ് വെച്ച് കുടിക്കുകയാണ് അവർ ചെയ്യുക. നമ്മളിങ്ങനത്തെ ഒരു ഏർപ്പാട് നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. അതാണ് ഈ ട്രൈബ്സിന് വേറുള്ള നമ്മൾ കേൾക്കാത്ത ഒരു തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് പോകുന്നത്. കാരണം അവർ തൻ്റെ പൂർവികരെ തന്നെ അവർ ഭക്ഷിക്കുന്ന ഒരു തരത്തിലേക്കാണ് ഈ ഒരു ഇത് പോകുന്നത്. അതേപോലെ തന്നെ ഈ മരിച്ചത് വല്ല കൊല്ലപ്പെടുകയോ അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ആരെങ്കിലും ആക്രമിച്ച് കൊല്ലുകയോ അങ്ങനെ എന്തെങ്കിലും ദുർമരണങ്ങളോ എന്തെങ്കിലുമാണ് നടന്നതെങ്കിൽ ആ ഒരു എല്ലിൻ്റെ സൂപ്പ് അത് പുരുഷന്മാർ കുടിക്കത്തില്ല. അത് അവിടുത്തെ സ്ത്രീകൾ മാത്രമാണ് അവർ കഴിക്കുന്നത്. അവർ അതിനുശേഷം എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇയാളെ കൊന്നത് ആരാണോ അത് അവരെ പോയിട്ട് വക വക വരുത്തി കഴിഞ്ഞാലാണ് ഇവർക്കൊരു മനസ്സമാധാനം എല്ലാതും കിട്ടത്തുള്ളൂ എന്ന് എന്നാണ് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ ഇവർ ഇവർ ഈ ട്രൈബ്സിലാണ് കുറേ വില്ലേജസും കാര്യങ്ങളും ഉണ്ടല്ലോ. അവർ പരസ്പരം യുദ്ധം എന്ന തരത്തിലാണ്. കാരണം അവരത്രയും ക്രൂരന്മാരാണ്. കാരണം യാനോമാമീസിലുള്ള ഒരു തോട്ട് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും അതേപോലെ തന്നെ അവരെ അത്രയും പൈശാചികമായിട്ടായിരിക്കും ഇവർ ഇതാക്കുക. പെണ്ണിനെ ചവിട്ടി അരക്കാവുന്നതാണ് ഒരാണിൻ്റെ ആണത്തം എന്നാണ് യാനോമാമീസ് വിശ്വസിച്ചിരുന്നത്. അതേപോലെ തന്നെയാണ് അവർ മറ്റുള്ള വില്ലേജസിലെ പെണ്ണുങ്ങളെ ട്രീറ്റ് ചെയ്തിരുന്നതും അതേപോലെ തന്നെയായിരുന്നു. ഇവർ യുദ്ധത്തിലൊക്കെ ഇവർ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരങ്ങനെയാണ് അവിടുത്തെ ഉള്ള സ്ത്രീകളെ ട്രീറ്റ് ചെയ്തത്. അത്രയും മോശപ്പെട്ട രീതിയിലാണ് അവർ ട്രീറ്റ് ചെയ്യുക.
അങ്ങനെ ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ കൊണ്ടാണ് യാനോമാമീസ് കുറച്ച് പ്രത്യേകതയുള്ള ട്രൈബ്സ് ആയിട്ട് അറിയപ്പെടുന്നത്. ഇതിന് ശേഷം ഒരു പതിനയ്യായിരം കൊല്ലത്തിന് ശേഷം ഇവർ കുടിയേറി താമസിക്കുകയാണ് സൗത്ത് അമേരിക്കയിലേക്ക്. അതേപോലെ തന്നെ ഇവരാദ്യം ഉണ്ടായിരുന്ന ബ്രസീലിയൻസിലാണ് ഇവരാദ്യം താമസിച്ചിരുന്നത്. പക്ഷെ അവിടെ ഫ്രഞ്ചുകാർ വന്നിട്ട് ഇവരെ പിടിച്ചുകൊണ്ടുപോവുകയും അതേപോലെ തന്നെ കുറച്ച് പേരെ കൊല്ലപ്പെടുത്തുകയും ഒക്കെ ചെയ്തപ്പോൾ ഇവർ പേടിച്ചിട്ടാണ് ഇങ്ങനെ ഉൾവനത്തിലേക്ക് ഇവർ കുടിയേറി താമസിച്ചത്. അതിനുശേഷം ഇപ്പോൾ കുറച്ച് പേരൊക്കെ സൗത്ത് അമേരിക്കയിൽ അങ്ങനെ കുടിയേറിയിട്ടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോഴും കുറച്ച് പേരൊക്കെ അവിടെ താമസിച്ചു വരുന്നുണ്ട് എന്നാണ് അറിവ്. ഇപ്പോൾ ഇതേപോലെ തന്നെ ആമസോൺ കാട്ടിലേക്ക് കുറേ പേര് യാത്ര ചെയ്യുന്നുണ്ട്. അതൊക്കെ കാരണമാണ് നമുക്ക് ഇങ്ങനത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ ഇന്നറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.